നമസ്കാരം. ഇസ്രായേലിനോട് യുദ്ധമര്യാദയുടെ ആവശ്യമില്ല. ഇങ്ങോട്ട് മര്യാദ കാണിക്കാത്ത ആളുകളോട് അങ്ങോട്ട് മര്യാദ കാണിച്ചിട്ടൊരു കാര്യവുമില്ല. ഹൂത്തികളുടെ ഇപ്പോഴത്തെ ഒരു നിലപാടതാണ്. രണ്ടു ദിവസം മുമ്പ് അവർ ആ നിലപാട് പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അത് നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നു. സാധാരണ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ സാധാരണക്കാർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളെയൊക്കെ ഒഴിവാക്കാറുണ്ട്. അതൊരു യുദ്ധമര്യാദയാണ്. കാരണം സാധാരണക്കാർ നിരപരാധികളാണ്, അവരെ കൊന്നുകളഞ്ഞിട്ടൊരു കാര്യവുമില്ല. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ തുടർച്ചയായി സാധാരണക്കാരെ കൊന്നുകളയുമ്പോൾ അവരോട് അത്രക്ക് മര്യാദ കാണിക്കേണ്ട എന്നുള്ള ഒരു തീരുമാനമാണ് ഹൂത്തികൾ എടുത്തിരിക്കുന്നത്. രണ്ട് ദിവസമായി അവർ നടത്തിയ പ്രവർത്തനങ്ങളിൽ നിന്നും ആ തീരുമാനം നടപ്പിലാക്കുന്നതിന് വേണ്ടി അവർ ശ്രമിക്കുന്നു എന്ന കാര്യം നമുക്ക് കാണാൻ കഴിയും. രണ്ടു ദിവസം മുമ്പാണ് ഇസ്രായേലിലെ എയ്ലാറ്റ് തുറമുഖ നഗരത്തിന് നേരെ ഹൂത്തികളുടെ ഡ്രോൺ അറ്റാക്ക് ഉണ്ടായത്. ഈ ഡ്രോൺ ചെന്ന് പതിച്ചത് ഒരു ടൂറിസ്റ്റ് ഹോട്ടലിന് മുന്നിലാണ്. ഇരുപത്തിരണ്ട് സാധാരണക്കാർക്കാണ് പരിക്കേറ്റത്. രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ് എന്നത് ആ സമയത്ത് തന്നെ പുറത്തു വന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാണ്. എന്നാൽ ഈ ഒരു അറ്റാക്കിന് ശേഷം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും വലിയൊരു വ്യോമാക്രമണം സനയിലേക്കുണ്ടായിരിക്കുന്നു. ഇരുപത് ജെറ്റുകൾ ഉപയോഗിച്ച് അറുപത്തി അഞ്ച് ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തി. ഏഴ് കേന്ദ്രങ്ങളിൽ ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തിയത്. ഹൂത്തികളുടെ ആയുധ സംഭരണശാല, അവരുടെ സൈനിക കേന്ദ്രങ്ങളെയൊക്കെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ വലിയ ഒരു അറ്റാക്ക് നടത്തിയപ്പോൾ മണിക്കൂറുകൾക്കകം ഹൂത്തികൾ ഇസ്രായേലിനെ തിരിച്ചടിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നു. ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ഹൂത്തികൾ ഇസ്രായേലിനെ തിരിച്ചടിച്ചത്. മധ്യ ഇസ്രായേലിലുടനീളം അപായ സൈറണുകൾ മുഴങ്ങി. എന്നാൽ ഈ ഒരു ബാലിസ്റ്റിക് മിസൈലിനെ ഇസ്രായേൽ പ്രതിരോധിച്ചു എന്ന് അവകാശപ്പെടുമ്പോൾ ഹൂത്തികൾ പറയുന്നത് നാൽപ്പത്തിയെട്ട് പേർക്കെങ്കിലും ചുരുങ്ങിയത് ഇവിടെ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്, രണ്ടു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എയ്ലാത്ത് തുറമുഖ നഗരത്തിനു നേരെ ഹൂത്തികൾ നടത്തിയ അറ്റാക്കിന് ഇസ്രായേൽ തിരിച്ചടി നൽകുന്നു. മണിക്കൂറുകൾക്കകം ഹൂത്തികൾ ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നു. ജനവാസ മേഖലകളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഹൂത്തികൾ നടത്തിയ ഈ രണ്ടാമത്തെ ആക്രമണവും ഉണ്ടായിരിക്കുന്നത് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹൂത്തികൾ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞു, ആ പറഞ്ഞ കാര്യം അവർ നടപ്പിലാക്കി എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ ഇതേ രീതിയിൽ തന്നെ ഇസ്രായേലിനെ കൈകാര്യം ചെയ്യും, ഇസ്രായേലിനെ നേരിടുമെന്ന് ഹൂത്തികൾ ഉറപ്പിച്ചു പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ച ഇവിടെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച തുർക്കിയും അതുപോലെ തന്നെ ഈജിപ്തുമൊക്കെ നടത്തുന്ന നീക്കങ്ങളാണ്. ഈ നീക്കങ്ങൾക്ക് ഇറാന്റെ പിന്തുണയുണ്ടാകുമോ, ഇറാൻ പിന്തുണയ്ക്കുമോ എന്നുള്ള ഒരു ചോദ്യം അതിപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ആ ചോദ്യം അപ്രസക്തമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഏറ്റവും അവസാനം പുറത്തു വന്ന വിവരമനുസരിച്ച് ഇറാൻ ഒരു മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുന്നു, വിജയകരമായ ഒരു പരീക്ഷണം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇത് ഇസ്രായേലിനെയും അമേരിക്കയെയും വല്ലാതെ ആശങ്കപ്പെടുത്തുന്നതാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാന്റെ മിസൈൽ ശേഷി എന്താണ് എന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞതാണ്.
എന്നാൽ ഇനിയും ആയുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ട്, ഏറ്റവും പുതിയ ആയുധങ്ങൾ പുറത്തെടുത്തിട്ടില്ല എന്നതാണ് ഇറാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇറാന്റെ പ്രതികരണമൊക്കെ അത്തരത്തിലുള്ളതായിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം, വളരെ രഹസ്യമായി ലോകമറിയാതെ ഇറാൻ ഏറ്റവും പുതിയ വളരെയധികം പ്രഹരശേഷിയുള്ള ഒരു മിസൈൽ പരീക്ഷിച്ചിരിക്കുന്നു. ഉപഗ്രഹ ചിത്രങ്ങളിൽ നിന്നാണ് ഇതിന്റെ വിവരങ്ങൾ ഇപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. ഇറാൻ എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഈ വാർത്തകൾ നിഷേധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും അത് നിഷേധിക്കാൻ കഴിയില്ല. ഇറാൻ വലിയൊരു പരീക്ഷണം നടത്തി എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു വിവരം. അധികം വൈകാതെ തന്നെ ഇസ്രായേലിനെതിരെ ഇറാനും രംഗത്തെത്തും. ഒരു ഭാഗത്ത് തുർക്കിയും അതുപോലെ തന്നെ ഈജിപ്തും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇറാന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.